എല്ലാവർക്കും വായനാനുഭവത്തിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് രവി വാര്യത്തിൻ്റെ രമണിയെ തേടി എന്നൊരു ചെറുകഥാ സമാഹാരം വെറുതെ എടുത്ത് മറിച്ച് നോക്കി. അതിൽ ആദ്യത്തെ കഥയാണ് ഭ്രമം. ഭ്രമം എന്ന ചെറുകഥയിലൂടെ അദ്ദേഹം ഇന്നത്തെ സമൂഹത്തിനെ മാരകമായി ബാധിച്ചു കൊണ്ടിരിക്കുന്ന മൊബൈൽ അഡിക്ഷനെ കുറിച്ചാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെയധികം നൊസ്റ്റാൾജിക് വേവോട് കൂടി തന്നെ ഒരു ഗ്രാമീണമായ പശ്ചാത്തലത്തിൽ വളർന്ന ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവുന്ന കുടുംബ അന്തരീക്ഷത്തിലുണ്ടാവുന്ന കുടുംബത്തിലുണ്ടാവുന്ന ഒരു വീഴ്ചയാണ് അദ്ദേഹം ഈ ഒരു ചെറുകഥയിലൂടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഒരു മൊബൈൽ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ അതിൽ ഗുണങ്ങളും ഉണ്ടാവും, ദോഷങ്ങളുണ്ടാവും. നമ്മൾ ഉൾപ്പെടുന്ന സമൂഹം, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമൂഹം, അതിൻ്റെ വിപത്തുകളും നല്ല കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിലൂടെ പോവുകയാണ്. പക്ഷെ ഒരു കുടുംബത്തിൽ ഒരു പുരുഷനും സ്ത്രീയും പാലിക്കേണ്ട ചില മൂല്യതകളും നിബന്ധനകളും ഉണ്ട്. ഒരു കുടുംബം ഒരു സുഖമായിട്ട് മുന്നോട്ട് പോകാൻ, ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ചില നിബന്ധനകളും മൂല്യതകളുമുണ്ട്. അത് നശിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഒരു കുടുംബം വളരെ നന്നായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. പാലിക്കപ്പെടേണ്ടത് എന്ത് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഓരോ വ്യക്തികളുമാണ്. അതിലൊരു ഭാഗം, അതിലൊരു വലിയൊരു ഭാഗമായിട്ട് മാറുന്നുണ്ട് ഈ മൊബൈൽ അഡിക്ഷൻ. പലരുമായിട്ടും സൗഹൃദത്തിൽപ്പെടാനും സൗഹൃദം അത് ഡെവലപ്മെൻറ്റായി അത് വികസിപ്പിച്ച് പുതിയൊരു ലോകത്തിലേക്ക് കടന്നു ചെല്ലാനും കുടുംബ ഭദ്രതയ്ക്ക് ദോഷം തട്ടാനും എല്ലാം ഈ മൊബൈൽ എന്ന ഒരു ഇലക്ട്രോണിക് ഉപകരണം കാരണമാവുന്നുണ്ട്. അത് സത്യം പറഞ്ഞാൽ ഈ ഒരുപാട് വേദനിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. സീരിയസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നൊരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ സമൂഹം ഇന്ന് എവിടേക്കാണ് പോകുന്നത്? ഇന്നത്തെ പേപ്പറിൽ കാണുന്ന ന്യൂസുകളും വാർത്തകളിൽ കാണുന്ന വലിയ വലിയ സംഭവങ്ങളും എല്ലാം തന്നെ ഇതിനെ ബേസ് ചെയ്ത് കൊണ്ടുവരുന്ന ന്യൂസുകളായിട്ട് മാറുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഭ്രമം എന്നിൽ ഏൽപ്പിച്ചത് ഒരു വലിയൊരു ചോദ്യമാണ്, ഇന്നത്തെ തലമുറ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളാലാവുന്ന വിധം ഈയൊരു അഭിനിവേശത്തെ തടുത്തു നിർത്താനും കാര്യത്തിനത് ഉപയോഗിക്കാനും അല്ലാത്തതിന് അത് എങ്ങനെ അത് നിരാകരിക്കണം എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ആവശ്യകത ഈ ചെറുകഥ വായിച്ചപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലായി. അതിന് തീർച്ചയായിട്ടും രവി വാര്യത്തിന് ഒരു അഭിനന്ദനങ്ങൾ, എൻ്റെ മനസ്സിൽ നിന്നെടുത്തൊരു അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എല്ലാവരും പറ്റുന്നവർ ഈ ഭ്രമം എന്നുള്ള ചെറുകഥ തീർച്ചയായിട്ടും വായിച്ചിരിക്കണം. നന്ദി.